സ്നേഹ ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, പ്രിയ മാതാപിതാക്കന്മാരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, ഇന്ന് നമുക്കെല്ലാവർക്കും ഏറെ സന്തോഷകരമായ, അതിലേറെ ദൈവാനുഗ്രഹം നിറഞ്ഞ ഒരു ദിവസമാണെന്ന് നമുക്കറിയാം. മാലാഖമാരെ പോലെ നമ്മുടെ മധ്യത്തിൽ സന്നിഹിതരായിരിക്കുന്ന, അൾത്താരയുടെ മുമ്പിൽ ഉപവിഷ്ടരായിരിക്കുന്ന ഇരുപത്തി ഒൻപത് കുഞ്ഞുങ്ങൾ, നമ്മുടെ ഇടവകയിൽപ്പെട്ട ഇരുപത്തി ഒൻപത് കുഞ്ഞുങ്ങൾ ആഘോഷമായിട്ട് ഇന്ന് ഈശോയെ തങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന പുണ്യ ദിവസമാണെന്ന് നമുക്കെല്ലാം അറിയാമല്ലോ. ആ ദിവസത്തിൻ്റെ വലിയ സന്തോഷത്തിൽ പങ്കുചേരുവാനും ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുവാനും അതോടൊപ്പം തന്നെ ഈ ഇടവക സമൂഹത്തോട് ചേർന്ന് ദൈവത്തിൻ്റെ കൃപ ധാരാളമായിട്ട് ഈ കുഞ്ഞുങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ദൈവം വർഷിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമൊക്കെയാണ് നാം ഇന്ന് ഈ കൂടെ ഇവിടെ സമ്മേ സമ്മേളിച്ചിരിക്കുന്നത്. ഈ വിശുദ്ധ ബലി ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഇന്ന് അർപ്പിക്കുന്നത്. നമുക്കറിയാം, ഈ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഇന്ന് ഇവിടെ നടക്കുക. അവരുടെ ഹൃദയത്തെ മാലാഖമാരുടെ ഹൃദയം പോലെ പരിശുദ്ധമാക്കി അവർ ഈശോയെ തങ്ങളുടെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുവാൻ പോവുകയാണ്. ഇത് ഒരു യാദൃശ്ചിക സംഭവമല്ല എന്ന് നമുക്കറിയാം. ഈ സംഭവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ പൂർത്തീകരണമാണ്. ദൈവം ഈ ഒരു ദിവസം ഇതിനായിട്ട് നിശ്ചയിച്ചിരുന്നുവെന്നുള്ളത് യാതൊരു തർക്കവുമില്ലാത്ത സംഗതിയാണ്. എന്നാൽ ഇതിനു മുമ്പ് തന്നെ ദൈവം മറ്റു ചില പദ്ധതികൾ ഉണ്ടാക്കിയിരുന്നു. അത് കാലത്തിൻ്റെ തികവിൽ അത് പൂർത്തിയായിരുന്നു. അതായത് ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളുടെ വിവാഹ ദിവസം ഇവര് അൾത്താരയുടെ മുമ്പിൽ വെച്ച് ഒരു പ്രതിജ്ഞയെടുത്തു. ആ പ്രതിജ്ഞയോട് ചേർത്ത് ഇവർ ഒരു പ്രാർത്ഥനയും ചൊല്ലി.
എന്താണ് പ്രാർത്ഥനയെന്നറിയാമോ? ദൈവം തങ്ങൾക്ക് നൽകുന്ന കുഞ്ഞുങ്ങളെ ദൈവത്തിന് വേണ്ടി വളർത്തിക്കൊള്ളാം എന്നുള്ള ഒരു പ്രാർത്ഥന വാഗ്ദാനം ഈ മാതാപിതാക്കന്മാർ ഇവരുടെ വിവാഹ അവസരത്തിൽ അവർ ദേവാലയത്തിൽ വെച്ച് നടത്തുകയുണ്ടായി. അതനുസരിച്ച് ഈ മാതാപിതാക്കന്മാർ തങ്ങൾക്ക് ലഭിച്ച, ദാനമായിട്ട് ലഭിച്ച ഈ കുഞ്ഞുങ്ങളെ വിശ്വാസത്തിൽ വളർത്തുവാൻ, ജനിപ്പിക്കുവാനും വളർത്തുവാനുമുള്ള നിരന്തരമായ പരിശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ കുഞ്ഞുങ്ങൾക്ക് മാമോദീസ നൽകിയപ്പോൾ അവരെ വിശ്വാസത്തിൽ ജനിപ്പിക്കുകയാണ് ചെയ്തത്. അവിടെയും ദൈവത്തിൻ്റെ പദ്ധതി അവിടെ പൂർത്തീകരിക്കുന്നതിൽ ഇവർ പൂർണ്ണമായിട്ട് സഹകരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തുടർന്ന് അവർ അവരുടെ വിശ്വാസത്തിൻ്റെ ഓരോ പടി വളർന്ന് വളർന്ന് ഒരു പ്രത്യേകമായ ഒരു ഘട്ടമെത്തിയപ്പോൾ അവർ കുറച്ചുകൂടി പക്വതയിലേക്ക് എത്തിയപ്പോൾ മാമോദീസ സ്വീകരിച്ചപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് അറിവില്ലായിരുന്നു, തിരിച്ചറിവില്ലായിരുന്നു. പക്ഷേ ഇവർക്ക് വേണ്ടി ഇവരുടെ ജ്ഞാനസ്നാന മാതാപിതാക്കന്മാരാണ് വിശ്വാസത്തിൽ ഇവരെ വളർത്തിക്കൊള്ളാമെന്നും മാതാപിതാക്കന്മാരോട് ചേർന്ന് ഈ കുഞ്ഞുങ്ങളെ വിശുദ്ധിയിലും വിജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സംപ്രീതിയിലും വളർത്തിക്കൊള്ളാമെന്നുള്ള പ്രതിജ്ഞ ഏറ്റെടുത്ത് അവരെ കാത്തു സൂക്ഷിച്ചത്. എന്നാൽ ഇന്ന് ഈ കുഞ്ഞുങ്ങൾ തിരിച്ചറിവിൻ്റെ ഒരു പ്രായത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അവർ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അല്ലെങ്കിൽ എന്താണ് സ്വീകരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ഒരു അറിവ് അവരുടെ ഉള്ളിൽ ഇന്നുണ്ട് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു വലിയ നിരന്തരമായ പരിശ്രമത്തിൽ, പഠനത്തിൽ, പരിശീലനത്തിൽ, പ്രാർത്ഥനയിലും ഒക്കെയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ മാതാപിതാക്കന്മാരെ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുവാനും അവർക്ക് ദൈവാനുഗ്രഹം പ്രാർത്ഥിക്കുവാനും ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. കാരണം അവരാണ് ഇവരുടെ ഇവരെ കാത്തു സൂക്ഷിച്ചത് എന്നുള്ളത് വളരെ വിലയേറിയ, ദൈവസന്നിധിയിൽ വിലയേറിയിട്ടുള്ള ഒരു കാര്യമാണ്. ഇവരെ വിശ്വാസത്തിൽ ജനിപ്പിക്കുകയും അവരെ അതിൽ വളർന്നു വരുവാനുള്ള എല്ലാ സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്തത് ഈ മാതാപിതാക്കന്മാരാണ്. അവരുടെ അർത്ഥവും ആയുസ്സുമൊക്കെ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈശോയ്ക്ക് നന്ദി പറയുന്നതോടൊപ്പം ഈ കുഞ്ഞുങ്ങൾ തങ്ങളുടെ മാതാപിതാക്കന്മാർക്ക് നന്ദി പറയേണ്ട ദിവസമാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ കുഞ്ഞുങ്ങളിവിടെ ഒരുങ്ങി വന്നിരിക്കുന്നത് പിന്നെ വളരെയേറെ പരിശ്രമം ഇതിൻ്റെ പിറകിൽ കുറേയേറെ ആളുകൾ നടത്തിയത് കൊണ്ടാണ്. ബഹുമാനപ്പെട്ട അജിത് അച്ഛനും സൺഡേ സ്കൂൾ അധ്യാപകരും ഒക്കെ ഇതിനു വേണ്ടിയിട്ട് കുറേയേറെ അധ്വാനിച്ചിട്ടുണ്ട് എന്ന് ഈ അവസരത്തിൽ ഓർക്കുകയാണ് ഞാൻ. കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസക്കാലമായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട രണ്ട് സിസ്റ്റേഴ്സ്, സി സി എം എസിലെ രണ്ട് ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് അവരുടെ എല്ലാ സമയവും ഇവർക്ക് വേണ്ടി മാറ്റിവെച്ച് ഇവരെ പഠിപ്പിച്ച് ഇവരെ ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിലവർ സമ്പൂർണ്ണമായിട്ട് വിജയിച്ചു എന്ന് ഈ അവസരത്തിൽ ഞാൻ ഏറ്റു എടുത്തു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലെയായിരുന്നു ഈ കുഞ്ഞുങ്ങളുടെ കുമ്പസാരം. നമ്മുടെ കുമ്പസാരം കേട്ടത് നമ്മുടെ കൊച്ചച്ഛന്മാരാണ്. കൊച്ചച്ഛന്മാർ വൈകുന്നേരം ഞങ്ങൾ ഒന്നിച്ചിരുന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞത് വളരെ നല്ല കുമ്പസാരമായിരുന്നു ഈ കുഞ്ഞുങ്ങൾ നടത്തിയത് എന്ന്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ആ കുഞ്ഞുങ്ങളെ വളരെ കൃത്യമായിട്ട് പഠിപ്പിക്കുകയും എങ്ങനെയാണ് നന്നായിട്ട് കുമ്പസാരിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് അവരെ പരിശീലിപ്പിക്കുകയും ചെയ്ത ആ സിസ്റ്റേഴ്സ് അവർക്ക് പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്, അവരെ നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ ഇവരെ വളർത്തിയ, ഇവർക്ക് വേണ്ടി കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ഇവരെ പരിശീലിപ്പിച്ച അധ്യാപകരുണ്ട്. ആ അധ്യാപകരെയും നന്ദിയോടെ ഓർക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഇന്ന് ഇവർ വിശുദ്ധ കുർബാനയാണ് സ്വീകരിക്കുന്നത്. വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് ഈശോയാണ്, ഈശോ തന്നെയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ട തിരുവചനം അതിന് പ്രത്യേകമായിട്ടുള്ള ബലം നൽകുന്നുണ്ട്, സാക്ഷ്യം നൽകുന്നുണ്ട്. എന്താണെന്നറിയാമോ? ആകയാൽ എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാകുന്നു. ഇത്ര ക്ലിയറായിട്ട് ഈ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള വേറൊരു പഠനം നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലോ മറ്റോ ഒരിടത്തോ കാണുവാൻ സാധിക്കില്ല. സംശയത്തിന് ഒരു ശതമാനം പോലും ഇടം നൽകാതെ കർത്താവ് അസന്നിഗ്ധമായിട്ടുള്ള ഭാഷയിലാണ് വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള തൻ്റെ പ്രബോധനം നൽകിയിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാണിത്. ഭൂമിയിൽ നിർമ്മിച്ചെടുത്ത അപ്പമല്ല. ഭൂമിയിൽ നിർമ്മിച്ചെടുത്തത് ഒരു ഗോതമ്പപ്പമാണെങ്കിൽ അത് വിശുദ്ധ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിലൂടെ അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയിലൂടെ അത് സ്വർഗത്തിലെ അപ്പമായിട്ട് അത് മാറ്റപ്പെടുകയാണ്. അത് കർത്താവിൻ്റെ ശരീരവും കർത്താവിൻ്റെ രക്തവുമായിട്ട് പരിണമിക്കപ്പെടുകയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ അപ്പം മന്നായുണ്ട്. പക്ഷേ മന്നായിക്ക് അല്പായുസേ ഉണ്ടായിരുന്നുള്ളൂ, പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ പുതിയ നിയമത്തിൽ ഈ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഈ വിശുദ്ധ കുർബാന അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഈ അപ്പം, ഇനി വേറൊരപ്പം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരാൻ ഇല്ല.
അത്രയും നമ്മൾ ഗൗരവമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ആഴം തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണമെന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. കാരണം ഈ അപ്പം നിലനിൽക്കുന്നത് ലോകത്തിൻ്റെ അവസാനം വരെയാണ്. ലോകത്തിൻ്റെ അവസാനം വരെ മനുഷ്യരോടുകൂടി ആയിരിക്കുവാൻ വേണ്ടി അവിടുന്ന് സ്ഥാപിച്ച വിശുദ്ധ കൂദാശയാണ് ഈ വിശുദ്ധ കുർബാന എന്ന് ഈ ദിവസം ഓർക്കുവാൻ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? ഈ വിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ നമ്മുടെ കർത്താവിൻ്റെ ശരീരവും രക്തവും നമ്മുടെ ശരീരവും രക്തവുമാക്കി നമ്മൾ മാറ്റുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് അപ്പത്തിൻ്റെ രൂപത്തിൽ വിശുദ്ധ കുർബാന സ്ഥാപിക്കുവാൻ തയ്യാറായത് എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പമെന്ന് പറയുന്നത് ഭക്ഷിക്കുവാനുള്ളതാണ്. ആ ഭക്ഷിക്കുകയും നമ്മുടെ വിശുദ്ധ കുർബാന അപ്പത്തിൻ്റെ സാദൃശ്യത്തിൽ നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ അത് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്ന് അലിഞ്ഞു ചേരുകയാണ്.
എന്റെ ഫോട്ടോ എടുത്തു.
എൻ്റെ മജ്ജയിലേക്ക്, എൻ്റെ മാംസത്തിലേക്ക്, എൻ്റെ കോശങ്ങളിലേക്ക് അലിഞ്ഞു ചേർന്ന് ഞാനുമായിട്ട് താതാത്മ്യപ്പെട്ട് വേറൊരു വ്യക്തി അല്ലാതെ ഞാൻ മാത്രമായിട്ട് ആ ഈശോയും ഞാനും ഒന്നാകുന്ന ഒരു വലിയ സ്വർഗീയ അത്ഭുതമാണ് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിലൂടെ സംഭവിക്കുന്നത് എന്ന് ഈ അവസരത്തിൽ നമുക്ക് ഓർക്കാം.
ആന്റപ്പനൊക്കെ നിൽക്കുന്ന അവിടെ കണ്ടില്ലേ? അവിടെ പോയിട്ട് താഴത്തേക്കൊരു ഫോട്ടോ എടുക്കാം. അവിടുന്ന് ഇങ്ങോട്ടുണ്ടോ?
ഇന്ന് ഈ ഇരുപത്തി മുപ്പത്തൊമ്പത് കുഞ്ഞുങ്ങൾ അവരുടെ ഉള്ളിലേക്ക് ഈശോയെ സ്വീകരിക്കുമ്പോൾ അവരുടെ ഉള്ളിലേക്ക് ഈശോ അലിഞ്ഞു ചേരുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന അലിവിൻ്റെ കൂദാശയാണെന്ന് പറയുവാനുള്ള കാരണം. അലിവിൻ്റെ കൂദാശയാണ്, അലിഞ്ഞു ചേരുന്ന കൂദാശയാണ്. ഈ കൂദാശ സ്വീകരിക്കാത്ത ഒരു വ്യക്തിക്ക് ഈശോയുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല എന്നതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈശോയുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം അനർഗളമായിട്ട് ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും അതിൽ സംബന്ധിക്കുകയും ചെയ്യുമ്പോൾ തന്നെയാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. മലങ്കര കുർബാനയിൽ വിശുദ്ധ കുർബാന നൽകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. ഈശോയുടെ ശരീരവും രക്തവുമാകുന്ന തീക്കട്ട. വിശുദ്ധ കുർബാന തീക്കട്ടയാണ്. തീക്കട്ട എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്കറിയാം. അത് വിശുദ്ധീകരിക്കുന്ന ഒരു പ്രതീകമാണ്. പഴയ നിയമത്തിൽ പ്രവാചകൻ തൻ്റെ അയോഗ്യത ഏറ്റു പറഞ്ഞപ്പോൾ പ്രവാചകന്റെ ചുണ്ടിലേക്ക് ഒരു കുടിലിലൊരു അഗ്നി, ഒരു തീക്കട്ട എടുത്തു വെച്ച് ദൈവത്തിൻ്റെ ദൂതൻ അവനെ ശുദ്ധീകരിക്കുന്നത് നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ നിയമത്തിൽ ദൈവത്തിൻ്റെ അഗ്നിയാകുന്ന വിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ട നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ കറകളും ഇല്ലാതായി നമ്മൾ പരിശുദ്ധിയുടെ നിറകുടമായിട്ട് മാറുകയാണ്.
അതാണ് ഈ വിശുദ്ധ കുർബാനയെ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട അടുത്ത കാര്യമെന്ന് ഓർക്കുക. ഈ കുഞ്ഞുങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുകയാണ്. ഇവർ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ വെണ്മയുള്ള വസ്ത്രങ്ങളാണ്. ആ വെണ്മയുള്ള വസ്ത്രങ്ങൾ പുറമേ മാത്രമല്ല, അകമേ കൂടി അവർ ധരിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാന ഈശോ കടന്നു വരുമ്പോൾ ഈ വെണ്മയിലേക്ക് ഈ കുഞ്ഞുങ്ങളെ നയിക്കപ്പെടുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഈ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം, നന്ദി പറയാം. അതോടൊപ്പം തന്നെ കർത്താവിൻ്റെ ഈ കൂദാശയെക്കുറിച്ച് നമുക്കൊരു ചെറിയ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, വിശുദ്ധ കുർബാന ചെറുതാകലിൻ്റെ സവിശേഷമാണ്. ചെറുതാകലിൻ്റെ സവിശേഷം. നമ്മളൊരു പാട്ട് കേട്ടിട്ടില്ലേ? ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം. നമ്മൾ കേട്ടിട്ടുണ്ട് ആ പാട്ട്, നമുക്ക് ഹൃദിസ്ഥമാണ്. ഇത്ര ചെറുതാകാൻ ഞാൻ എത്ര വളരേണം. വിശുദ്ധ കുർബാന ചെറുതാകലിൻ്റെ സവിശേഷമാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ മെനഞ്ഞവൻ ഒരു ചെറിയ അപ്പത്തിൻ്റെ അപ്പക്കഷ്ണത്തിലേക്ക് ഒതുങ്ങി അവൻ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുവാൻ തിരുമനസ്സായ ഏറ്റവും വലിയ അത്ഭുതമാണ് ഈ വിശുദ്ധ കുർബാന എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. ഈ വിശുദ്ധ കുർബാന സ്ഥാപിച്ച സമയം മുതൽ ലോകം അവസാനിക്കുന്ന സമയം വരെ ഇത് നിരന്തരമായിട്ട് തുടർന്നുകൊണ്ടേയിരിക്കും ഈ ചെറുതാകലിൻ്റെ സുവിശേഷത്തിലൂടെ എന്ന് നമ്മൾ തിരിച്ചറിയുക. നമുക്കറിയാം, സഭയിൽ എത്രയോ സഭയുടെ ചരിത്രം പരിശോധിച്ചാൽ എത്രയോ വലിയ പ്രതിസന്ധികൾ സഭയെ നേരിട്ടിട്ടുണ്ട്. വലിയ മതമർദ്ദനങ്ങൾ, വലിയ പീഡനങ്ങൾ, വലിയ ആശയ സംഘടനകൾ, ഇതൊക്കെ സഭ നേരിട്ടിട്ടുണ്ടായിരിക്കാം. ചരിത്രത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഏത് കാലഘട്ടമെടുത്താലും സഭയിൽ വലിയ പ്രതിസന്ധികൾ ഉരുണ്ടുകൂടിയിട്ടുണ്ട്. എന്നാൽ ഈ പ്രതിസന്ധികൾക്കും ഈ മതമർദ്ദനങ്ങൾക്കും ഉപരിയായിട്ട് നിലനിൽക്കുന്ന ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. ആ അത്ഭുതം എന്ന് പറയുന്ന വിശുദ്ധ കുർബാന ആര് വിചാരിച്ചാലും അത് തകർക്കുവാൻ സാധ്യമല്ലാത്ത രീതിയിൽ അത്ര ഉയരത്തിൽ അത്ര ശക്തമായിട്ട് നമ്മുടെ മധ്യത്തിൽ വസിക്കുന്നത് കൊണ്ടാണ് ഈ രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞിട്ടും സഭ ഇപ്പോഴും അതിൻ്റെ പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. എത്രയോ വലിയ മനുഷ്യർ, എത്രയോ വലിയ ശത്രുക്കൾ സഭയെ തകർക്കുവാൻ ശ്രമിച്ചു. പക്ഷേ സഭ തകർക്കാൻ സാധിക്കാത്ത വിധം അത്ര ബലവത്തായിട്ടുള്ള അടിസ്ഥാനം എന്ന് പറയുന്നത്, സഭയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. അതാണ് ഈ കുഞ്ഞുങ്ങൾക്ക് നമ്മളിന്ന് പ്രദാനം ചെയ്യുക. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ നമ്മൾ വളരെ ബലപ്പെടുത്തുകയാണ്, അവരുടെ ആത്മീയ ജീവിതം ബലപ്പെടുകയാണ്.
അവരുടെ ആത്മീയ ജീവിതം ബലപ്പെട്ട് അവരെ മുന്നോട്ട് അവരുടെ ആത്മീയ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ വിശുദ്ധ കുർബാനയിൽ നിന്ന് മാറി നിൽക്കാതിരിക്കുവാൻ അവർക്ക് പ്രചോദനം നൽകേണ്ടത് പ്രാഥമികമായിട്ട് അവരുടെ മാതാപിതാക്കന്മാരാണ്. ഒരിക്കൽ പോലും ഈശോയിൽ നിന്ന്, വിശുദ്ധ കുർബാനയിൽ നിന്ന് അകലുവാൻ, അകന്നു നിൽക്കുവാൻ ഒരു കാരണവശാലും ഈ കുഞ്ഞുങ്ങളെ ഇടയാകട്ടെ ഇടയാകാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കന്മാർ അതിനുവേണ്ടി വലിയ താല്പര്യമെടുക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ ദിവസത്തിൻ്റെ എല്ലാവിധ ദൈവകൃപകളും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ദൈവം നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.